ഒരു വാക്ക് എന്നോട് ചോദിച്ചു, നീതിയുടെ കൂടെ നിൽക്കുമോ? ഞാൻ ഇത്രയും പറഞ്ഞതിൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നീതിയുടെ കൂടെ അല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാൻ പറ്റും? താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നീതിയുടെ വഴി ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആ നീതിയുടെ വഴിയെ നടന്ന ഒരാൾ ഉറങ്ങുന്ന മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ക്രിസ്തുവിൻ്റെ ദർശനം സ്വന്തം ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ, പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പിയ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ കഠിനാധ്വാനം ചെയ്ത, ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു വലിയ മനുഷ്യൻ ഈ വിശുദ്ധമായ മണ്ണിൽ ഉറങ്ങുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ ദീപ്തമായ സ്മരണകളോടെ അനുസ്മരിച്ചുകൊണ്ട് ഈ മെത്രാസന ദിനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അതേ സതീശ, നീതിയുടെ കൂടെയല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാനാകും? താൽക്കാലിക ലാഭത്തിനും സ്ഥാനമാനത്തിനും വേണ്ടി നീതിയെ ഒറ്റുകൊടുക്കാൻ സാധിക്കില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞത് ആത്മാർത്ഥതയോടെ ആണെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലേ? കാരണം പുതുപ്പള്ളി പള്ളി അങ്കണത്തിൽ വെച്ചാണ് പറഞ്ഞത്, മറ്റെങ്ങുമല്ല. മാത്രമോ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനെ സാക്ഷി നിർത്തിയുമാണ് പറഞ്ഞത്. മലങ്കര സഭയുടെ കോട്ടയം മെത്രാസന ദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിനു മുൻപ് തന്നെ, പ്രസംഗപീഠത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ ആരൊക്കെയോ ഈ വിഷയം സതീശനോട് ചോദിച്ചു. അതിന് മറുപടിയും കൂടിയാണ് സതീശൻ ഇങ്ങനെ പറഞ്ഞത്. നീതിന്യായ വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ച് രാജ്യത്തിന്റെ നിയമത്തെ പോലും വൈദേശികർക്ക് അടിയറ വെച്ച് താൽക്കാലിക ലാഭവും സ്ഥാനവും നേടിയവർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് സതീശൻ നൽകിയ സന്ദേശം. ഒരു സംശയവും വേണ്ട. എന്നും നീതിയെയും നിയമത്തെയും മാത്രം മുറുകെ പിടിച്ച് മുൻപോട്ട് പോയിട്ടുള്ള ഒരു സമൂഹത്തെ ഒരിക്കലും ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല. പറ്റുമോ? മലങ്കര സഭ എന്നും നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിച്ച് മാത്രമേ മുൻപോട്ട് പോയിട്ടുള്ളൂ. അത് സതീശന് മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. റോയൽ കോടതി മുതലുള്ള വിധികൾ തുടങ്ങി അവസാനം രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സുപ്രീം കോടതി വിധികൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മലങ്കര സഭയുടെ അടുത്ത വീടായ പഴയ സെമിനാരി അത് മറുഭാഗം കൈയാളിയപ്പോൾ വെറും കൈയോടെ ഇറങ്ങിയതും ദേവലോകം ആസ്ഥാനമാക്കിയതും അത് മലങ്കര സഭ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മാത്രം മുൻതൂക്കം നൽകുന്നുവെന്നതിന്റെ തെളിവുകളിൽ ഒന്ന് മാത്രമാണ്. പിന്നീട് ആ പഴയ സെമിനാരി മലങ്കര സഭയുടെ ഭാഗമായി തിരികെ ലഭിച്ചപ്പോഴും അതിലൊന്നും യാതൊരു അഹങ്കാരവും ഇല്ലാതെ ദൈവാശ്രയ ബോധത്തിലും നീതിയോടും ഇപ്പോഴും പ്രവർത്തിച്ചു പോരുന്നു. അങ്ങനെയല്ലേ? അങ്ങനെയാണ്.
പിന്നെയും സ്വാർത്ഥ തൽപരർ മലങ്കര സഭയ്ക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടന്നു. ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞ് കോടതികളിൽ പോയി, ഒന്നല്ല രണ്ടല്ല പല പ്രാവശ്യം. അങ്ങനെ കോടതികളിൽ അവർ തന്നെ പോയപ്പോഴും അത് ന്യായമായതാണെന്ന് നീതിന്യായ കോടതികൾക്ക് ബോധ്യപ്പെടാൻ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം രാജിവെച്ച് നീതിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച മാലാഖയുടെ പേര് പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ എന്ന് തന്നെയായിരുന്നു. അതായത് ഏഞ്ചൽ ബാവ. ഒരിക്കലും നീതിയല്ലാതെ അധികാരത്തിന്റെ ഗർവിലും ചില കോടതി വിധികളുടെ അടിസ്ഥാനത്തിലും ഒന്നായ സഭയുടെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ വാഴിച്ച മലങ്കരയുടെ നാലാം കാത്തോലിക്ക ഔഗേൻ ബാവയെ കാപ്പി പടിക്ക് അടിച്ച് പിറവം പള്ളിയിൽ നിന്ന് പിറകോട്ട് നടത്തി ഇറക്കിയതും പിന്നീട് അതേ പിറവം വലിയ പള്ളി മലങ്കര സഭയുടെ ഭാഗമായത് കാലത്തിന്റെ കാവ്യനീതിയാണ്, അല്ലേ? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ മാത്രം മലങ്കര സഭയുടെ പള്ളികൾ ഭരിക്കണമെന്നത് രാജ്യത്തെ നിയമവും നീതിയുമാണ്. എന്നാൽ നീതിയും ന്യായവും ഇല്ലാത്ത ഒരു ആൾക്കൂട്ടത്തിന് വേണ്ടി ആര് പ്രവർത്തിച്ചാലും അത് നീതി നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കൽ തന്നെയാണ്. മലങ്കര സഭയുടെ പള്ളികൾ നീതിയോടുകൂടി മാത്രം പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് തൊടുപുഴ സെന്റ് തോമസ് പള്ളി. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെ അംഗീകരിക്കുന്ന വികാരിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന മറുപക്ഷത്തെ ആളുകൾ ഒരു ഇടവക അംഗത്തിന് പോലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ ഇടവക പള്ളി പ്രവർത്തിക്കുന്നു. അന്വേഷിച്ചു നോക്കും. തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ മലങ്കര സഭ തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നീതിയോടെ പ്രവർത്തിക്കണമെന്ന് സുപ്രീം കോടതി തീരുമാനിച്ചപ്പോൾ ഒന്നായ സഭയുടെ പള്ളികളിൽ വീണ്ടും സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയും താൽക്കാലിക ലാഭത്തിന് വേണ്ടിയും കലഹമുണ്ടാക്കിയ മറുവിഭാഗം കയ്യൂക്കിന്റെയും പണത്തിന്റെയും ബലത്തിൽ ചില രാഷ്ട്രീയ നപുംസകങ്ങളെ കൂട്ടുപിടിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതിയുടെ അവസാന വിധി വന്നപ്പോൾ മലങ്കര സഭയ്ക്ക് നീതിയുടെ അടിസ്ഥാനത്തിൽ തിരികെ ലഭിച്ച പള്ളികളിൽ ജനലുകൾ പോലും, ആ പള്ളിയിൽ നിന്ന് ജനലുകൾ പോലും മോഷ്ടിച്ചുകൊണ്ട് പോയതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു പക്ഷത്തിന് വേണ്ടി ഒരിക്കൽ പോയി അവരുടെ വേദിയിൽ പ്രസംഗിച്ചതും വേദി പങ്കിട്ടതും തെറ്റായി പോയെന്ന് വി ഡി സതീശന്റെ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. കാരണം അദ്ദേഹം പറഞ്ഞത് ക്രിസ്തുവിന്റെ യഥാർത്ഥ പിൻഗാമിയെ പോലെ പാവപ്പെട്ടവന്റെയും വേദനിക്കുന്നവന്റെയും നീതിയുടെയും ഒപ്പം നടന്ന ഒരാൾ ഉറങ്ങുന്ന മണ്ണിൽ കാലൂന്നി നിൽക്കുമ്പോൾ നീതിക്കൊപ്പമല്ലാതെ ആർക്ക് നിൽക്കാൻ സാധിക്കുമെന്നാണ്.
ഒരു വാക്ക് എന്നോട് ചോദിച്ചു, നീതിയുടെ കൂടെ നിൽക്കുമോ? ഞാൻ ഇത്രയും പറഞ്ഞതിൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നീതിയുടെ കൂടെ അല്ലാതെ വിശ്വാസിയായ ഒരാൾക്ക് എവിടെ നിൽക്കാൻ പറ്റും?
അതേ സതീശ, ആ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ അങ്ങനെ നടന്നിട്ടുള്ളൂ, അങ്ങനെ നിന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇപ്പോഴും ജനമനസ്സുകളിൽ ജീവിക്കുന്നത്. അതേ സതീശ, നീതിക്കൊപ്പം മാത്രമേ നിൽക്കാൻ പറ്റൂ. ഇപ്പോഴെങ്കിലും അങ്ങ് തുറന്നു പറഞ്ഞതിൽ മലങ്കര നസ്രാണികൾ അഭിമാനിക്കുന്നു.